അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമസ്തയുടെ ആറാം ക്ലാസ്സിലെ ഫിഖ്ഹിൻ്റെ ഒന്നാമത്തെ പാഠമാണ് ഇന്നത്തെ വീഡിയോയിൽ വിശകലനം ചെയ്യുന്നത്. പാഠം ഒന്ന്, അസ്വലാത്തു, നിസ്കാരം. മുസ്ലിങ്ങളായ നമ്മുടെ ശാരീരികമായ ഇബാദത്തുകളിൽ ഏറ്റവും ശ്രേഷ്ഠമായത് അഞ്ച് വക്ത് നിസ്കാരമാണെന്ന് നമുക്കറിയാമല്ലോ. നമ്മുടെ ശരീരം കൊണ്ട് ചെയ്യുന്ന ഇബാദത്തുകളിൽ, ആരാധനകളിൽ ഏറ്റവും ശ്രേഷ്ഠമായത് ഏതാണ്? അഞ്ച് വക്ത് നിസ്കാരമാണെന്ന് നമുക്കറിയാമല്ലോ. നിസ്കാരം നിർവഹിക്കുന്നതിന് ചില തടസ്സങ്ങളുണ്ട്. അവ ഏതാണെന്നറിയാമോ? ഭ്രാന്ത്, ബോധക്ഷയം, ഹൈള്, നിഫാസ് മുതലായവ അതിൽപ്പെട്ടതാണ്. നിസ്കാരത്തിൻ്റെ സമയം കടന്നു, ചുരുങ്ങിയ നിലയിൽ അത് നിർവഹിക്കാനുള്ള സമയം കഴിഞ്ഞ ശേഷം മേൽപ്പറഞ്ഞ ഏതെങ്കിലും തടസ്സമുണ്ടായാൽ ആ നിസ്കാരം ഖളാ വീട്ടൽ വാജിബാണ്. അപ്പോൾ നിസ്കാരത്തിൻ്റെ സമയം കടന്നു, ചുരുങ്ങിയ നിലയിൽ അത് നിർവഹിക്കാനുള്ള സമയം കഴിഞ്ഞ ശേഷം മേൽപ്പറഞ്ഞ ഏതെങ്കിലും തടസ്സമുണ്ടായാൽ, ഈ ഭ്രാന്ത്, ബോധക്ഷയങ്ങളിലൊക്കെ. ഇപ്പോൾ ഉദാഹരണത്തിന് ളുഹറിൻ്റെ ബാങ്കിൻ്റെ സമയം പന്ത്രണ്ടരയാണ്. പന്ത്രണ്ട് മുപ്പത്തഞ്ചിനാണ് ഇവന് ബോധക്ഷയം ഉണ്ടാവുന്നത്. അപ്പോൾ അഞ്ച് മിനിറ്റ് ഇവിടെ നിസ്കരിക്കാനുള്ള സമയമുണ്ട്. ഇവന് അഞ്ച് മിനിറ്റ് നിസ്കരിക്കാനുള്ള സമയമുണ്ട്. പക്ഷെ മുപ്പത്തി അഞ്ചിനാണ് അല്ലെങ്കിൽ മുപ്പത്തി ആറിനാണ് ഇവന് ഈ ബോധക്ഷയം വരുന്നത്, അല്ലെങ്കിൽ ഭ്രാന്ത് വരുന്നത്. എന്നാൽ ആ നിസ്കാരം ഖളാ വീട്ടണം. കാരണം ഇവിടെ ഇവന് പന്ത്രണ്ട് മുപ്പതിന് ബാങ്ക് കൊടുത്തിട്ട് അഞ്ച് മിനിറ്റ് അവിടെ നിസ്കരിക്കാൻ സമയമുണ്ട്, ചുരുങ്ങിയ നിലയിൽ അത് നിർവഹിക്കാനുള്ള സമയമുണ്ട്. പക്ഷെ അവനവിടെ നിസ്കരിച്ചില്ല എങ്കിൽ അവൻ എന്ത് ചെയ്യണം? ആ നിസ്കാരം ഖളാ വീട്ടേണ്ടതാണ്. ഓക്കെ, മനസ്സിലായല്ലോ? സമയത്തിൽ നിന്ന് ഒരു തക്ബീറിന് മാത്രം സമയം ബാക്കിയിരിക്കെ തടസ്സങ്ങൾ നീങ്ങുകയോ അമുസ്ലിം മുസ്ലിമാവുകയോ ചെയ്താൽ ആ നിസ്കാരവും അതിന് മുമ്പുള്ള നിസ്കാരം അതോടൊപ്പം ജംആക്കപ്പെടുന്നതാണെങ്കിൽ അതും നിസ്കരിക്കൽ നിർബന്ധമാണ്. ഇവിടെ പറഞ്ഞത് സമയത്തിൽ നിന്ന് ഒരു തക്ബീറിന് മാത്രം സമയം ബാക്കിയിരിക്കെ തടസ്സങ്ങൾ നീങ്ങുകയോ അമുസ്ലിം മുസ്ലിം ആവുകയോ ചെയ്താൽ എന്ന് പറഞ്ഞാൽ മൂന്ന് മുപ്പത്തി അഞ്ചിനാണ് അസർ ബാങ്കിൻ്റെ സമയം. മൂന്ന് മുപ്പത്തി രണ്ടിനാണ് ഇവൻ്റെ ഈ അസുഖം മാറുന്നത്, ഭ്രാന്ത് മാറി, അല്ലെങ്കിൽ ബോധക്ഷയത്തിൽ നിന്നുള്ള ആൾ അവൻ്റെ ബോധം വന്നു. അങ്ങനെയാണെങ്കിൽ ആ നിസ്കാരം അവൻ ഖളാ വീട്ടണം. കാരണം അവിടെ ഒരു തക്ബീറിന് മാത്രമുള്ള സമയമുണ്ട്. ഇപ്പോൾ മുപ്പത്തി അഞ്ചിനാണ് ബാങ്ക് കൊടുക്കുന്നതെങ്കിൽ മുപ്പത്തിരണ്ട് അല്ലെങ്കിൽ മുപ്പത്തി മൂന്ന് ആയപ്പോഴാണ് ഇവൻ്റെ ബോധം വരുന്നത്, അല്ലെങ്കിൽ അവൻ്റെ ഭ്രാന്ത് മാറുന്നത്. എങ്കിൽ അവിടെ ഒരു തക്ബീറിനുള്ള സമയമുണ്ടല്ലോ, അതുകൊണ്ട് ആ നിസ്കാരം അവൻ ഖളാ വീട്ടണം പിന്നീട്.
അതിനു മുമ്പുള്ള നിസ്കാരം അതോടൊപ്പം ജംആക്കപ്പെടുന്നതാണെങ്കിൽ അതും നിസ്കരിക്കൽ നിർബന്ധമാണ്. അസർ നിസ്കാരത്തിൻ്റെ ആ സമയത്താണ് അവൻ എന്ത് ചെയ്യുന്നത്, ഓന് ഈ ബോധം വരുന്നത്. അപ്പോൾ അതിനോട് ജംആക്കപ്പെടുന്ന നിസ്കാരം ഏതാണ്? അസർ നിസ്കാരത്തോട് ജംആക്കപ്പെടുന്ന നിസ്കാരം ഏതാണ്? ലുഹറാണ്. ലുഹറും അസറും ജംആക്കപ്പെടുന്ന നിസ്കാരങ്ങളാണ്. അതുകൊണ്ട് ലുഹറും നിസ്കരിക്കണം, അസറും നിസ്കരിക്കണം. രണ്ടും ഖളാ വീട്ടൽ നിർബന്ധമാണ്. ഒരാൾക്ക് ബോധം വന്നത് മൂന്ന് മുപ്പത്തി മൂന്നിനാണ്, മൂന്ന് മുപ്പത്തഞ്ചിന് ബാങ്ക് കൊടുക്കും. ഇവിടെ ലുഹറും അസറും എന്താണ്? ജംആക്കപ്പെടുന്ന നിസ്കാരങ്ങളാണ് യാത്രകളിലൊക്കെ. അപ്പോൾ ആ രണ്ട് മിനിറ്റ് ബാക്കിയിൽ എന്താണ്, ഒരു തെക്കുബീറിനെങ്കിലുമുള്ള സമയം അവിടെ ഉണ്ട്. അതുകൊണ്ട് ജംആക്കപ്പെടുന്ന നിസ്കാരങ്ങളായ അവിടെ ലുഹറും അസുറാണല്ലോ. അപ്പോൾ ആ മുമ്പുള്ള ലുഹറും അവന് ഖളാ വീട്ടണം. ഓക്കെ. അതുപോലെ മഗ്‌രിബും ഇഷാവും ജമ്മാക്കപ്പെടും. ഇഷായിൻ്റെ സമയത്താണ് അവന് ബോധം വന്നതെങ്കിൽ അവിടെ മഗ്‌രിബും ഇഷാവും ഖളാ വീട്ടൽ നിർബന്ധമാണ്. സമയമായാൽ ഉടനെ നിസ്കരിക്കുകയോ സമയം കഴിയും മുമ്പ് ഞാൻ നിസ്കരിക്കുമെന്ന് കരുതുകയോ ചെയ്യണം. നിസ്കാരത്തിന് സമയമായാൽ അല്ലെങ്കിൽ ബാങ്ക് കൊടുത്താൽ ഉടനെ നിസ്കരിക്കുകയോ അല്ലെങ്കിൽ എന്ത് ചെയ്യണം, അസർ ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പ്, ഇപ്പോൾ ലുഹറിൻ്റെ ബാങ്ക് കൊടുത്തു, അസറിൻ്റെ ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പ് ഞാൻ നിസ്കരിക്കുമെന്ന് കരുതുകയോ ചെയ്യണം. ഇല്ലെങ്കിൽ വല്ല കാരണത്താലും നിസ്കരിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അവൻ കുറ്റക്കാരനാകുന്നതാണ്. ഇപ്പോൾ ലുഹറിൻ്റെ ബാങ്ക് കൊടുത്തു, അവൻ നിസ്കരിക്കാനൊക്കെ ഒരുപാട് സമയമുണ്ട്, പക്ഷെ അവൻ കരുതിയില്ല, എന്ത്, ഞാൻ അസർ ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പ് ലുഹർ നിസ്കരിക്കുമെന്ന് കരുതിയില്ല. കരുതിയില്ലെങ്കിൽ അവൻ കുറ്റക്കാരനാകും. എന്തെങ്കിലും രോഗം വന്നാലേ ആ സമയത്ത് അവൻ ബോധക്ഷയം ഉണ്ടാവുകയാണെങ്കിൽ അവന് കുറ്റക്കാരനാകും. കാരണം അവിടെ നിസ്കരിക്കാൻ സമയമുണ്ട്. എന്നാൽ അവൻ കരുതി ഞാൻ അസർ ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പ് ലുഹർ എങ്ങനെയായാലും നിസ്കരിക്കുമെന്ന് വിചാരിച്ചു, പക്ഷെ അപ്പോഴേക്ക് അവന് ബോധം പോയി, എങ്കിലും അവനവിടെ കുറ്റക്കാരനാകുന്നതല്ല. ഇനി ഇവിടെ ഒരു ഹദീസുണ്ട്, മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. ഖാല സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അസ്സലവാത്തുൽ ഖംസു വൽ ജുമുഅത്തു ഇലൽ ജുമുഅത്തി വ റമളാനു ഇലാ റമളാന മുകഫിറാത്തുൽ ലിമാ ബൈനഹുന്ന ഇദജ്തുനിബത്തിൽ കബായിറ. റസൂലുള്ള പറയുകയാണ്, അഞ്ച് വക്ത നിസ്കാരങ്ങൾ, അസ്സലവാത്തുൽ ഖംസ് അഞ്ച് വക്ത നിസ്കാരങ്ങൾ, വൽ ജുമുഅത്തു ഇലൽ ജുമുഅത്തി ഒരു ജുമുഅ മുതൽ അടുത്ത ജുമുഅ വരെയും, വ റമളാനു ഇലാ റമളാന ഒരു റമളാൻ മുതൽ അടുത്ത റമളാൻ വരെയും, മുകഫിറാത്തുൽ ലിമാ ബൈനഹുന്ന ഇദജ്തുനിബത്തിൽ കബായിറ, അവൻ അടുത്ത റമദാൻ വരെയും വൻദോഷങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുകയും ചെയ്താൽ അവകളുടെ ഇടയിലുള്ള പാപങ്ങൾ പൊറുക്കപ്പെടും. അഥവാ ഈ അഞ്ച് നിസ്കാരങ്ങൾക്കിടയിലുള്ള ഓരോ നിസ്കാരത്തിൻ്റെയും ഇടയിലുള്ള, അതുപോലെ വൽ ജുമാഅത്തിലൽ ജുമുഅത്തി, ഒരു ജുമാ കഴിഞ്ഞ് അടുത്ത ജുമാ ആകുന്നത് വരെയുള്ള അതിനിടയിലുള്ള പാപങ്ങൾ, ചെറുദോഷങ്ങൾ. അതുപോലെ റമദാനു ഇലാ റമദാന, ഒരു റമദാൻ കഴിഞ്ഞ് അടുത്ത റമദാൻ ആകുന്നത് വരെയുള്ള അതിൻ്റെ ഇടയിലുള്ള ചെറുദോഷങ്ങൾ അള്ളാഹു തആല പൊറുക്കും. എപ്പോഴാണ്? അവൻ വൻദോഷങ്ങൾ ചെയ്യാതിരിക്കുകയും ചെയ്താൽ അള്ളാഹു തആല ചെറുദോഷങ്ങളെല്ലാം പൊറുക്കപ്പെടും. thadreebathിൽ ഒന്നാമത്തെ ചോദ്യം ഉത്തരം പറയാം. ഒന്ന്, നിസ്കാര സമയമായാൽ എന്ത് ചെയ്യണം? നമ്മൾ ഈ അവസാനം പറഞ്ഞതാണ്, നിസ്കാര സമയമായാൽ ഉടനെ നിസ്കരിക്കുകയോ സമയം കഴിയും മുമ്പ് ഞാൻ നിസ്കരിക്കുമെന്ന് കരുതുകയോ ചെയ്യണം. രണ്ട്, നിസ്കാര സമയം കഴിയും മുമ്പ് ഹൈളുണ്ടായാൽ നിസ്കരിക്കാത്തതിൻ്റെ മേൽ അവൾ കുറ്റക്കാരിയാകും എപ്പോൾ? അതിവിടെ നേരത്തെ പറഞ്ഞ കാര്യമാണ്, സമയമായാൽ ഉടനെ നിസ്കരിക്കണമെന്നാണ്. അല്ലെങ്കിൽ എന്ത് ചെയ്യണം? സമയം കഴിയും മുമ്പ് ഞാൻ നിസ്കരിക്കുമെന്ന് കരുതണം. ഇവിടെ ആ സ്ത്രീ അങ്ങനെ കരുതിയിട്ടില്ല, അപ്പോൾ അവൾ കുറ്റക്കാരിയാകും. ഇല്ലെങ്കിൽ വല്ല കാരണത്താലും, ഇവിടെ ഹൈല് കാരണത്താലേ അവർക്ക് നിസ്കരിക്കാൻ കഴിഞ്ഞില്ല, വല്ല കാരണത്താലും നിസ്കരിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അവളെന്താവും? കുറ്റക്കാരിയാകുന്നതാണ്. അവിടെ അവൾ നിസ്കരിക്കുമെന്ന് കരുതിയില്ല, ഇതിൻ്റെ സമയം കഴിയും മുമ്പ് ഞാൻ നിസ്കരിക്കുമെന്ന് അവൾ കരുതിയില്ലെങ്കിൽ അവൾ കുറ്റക്കാരിയാകും. ഓക്കെ. മൂന്നാമത്തെ ചോദ്യം, നിസ്കാരത്തിനുള്ള തടസ്സങ്ങൾ ഏതെല്ലാമാണ്? ഭ്രാന്ത്, ബോധക്ഷയം, ഹൈള്, നിഫാസ് ഇവയാണ് നിസ്കാരത്തിനുള്ള തടസ്സങ്ങൾ. നാല്, സൂര്യൻ ഉദിക്കും മുമ്പ് ഭ്രാന്ത് സുഖപ്പെട്ടാൽ ഏതെല്ലാം നിസ്കരിക്കണം? സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് ഭ്രാന്ത് സുഖപ്പെട്ടു. സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പുള്ള നിസ്കാരം ഏതാണ്? സുബഹി നിസ്കാരമാണ്. അപ്പോൾ സുബഹി മാത്രം നിസ്കരിച്ചാൽ മതി. കാരണം എന്താ? സുബഹി ഏതിനോടും ജംആക്കപ്പെടുകയില്ല. ഓക്കെ, അപ്പോൾ സുബഹി മാത്രം ഇവിടെ നിസ്കരിച്ചാൽ മതി. ഇനി രണ്ടാമത്തത്, യോജിച്ചതിനോട് ചേർക്കാം. ഖളാ വീട്ടണം, ഖളാ വീട്ടേണ്ടതില്ല. ഈ രണ്ട് ചോദ്യങ്ങളുണ്ട്. ഒന്നാമത്തെ ചോദ്യം, സമയം കടന്ന് പത്ത് മിനിറ്റ് കഴിഞ്ഞ് ബോധക്ഷയം ഉണ്ടായാൽ. സമയം കടന്ന് പത്ത് മിനിറ്റ് കഴിഞ്ഞ് ബോധക്ഷയം ഉണ്ടായാൽ ആ നിസ്കാരം ഖളാ വീട്ടണം. കാരണം ഇവിടെ ബാങ്ക് കൊടുത്തിട്ട് പത്ത് മിനിറ്റ് സമയം കിട്ടിയിട്ടുണ്ട്, ആ സമയത്ത് നിസ്കരിച്ചിട്ടില്ല, പിന്നെയാണ് ഇവിടെ ബോധക്ഷയം ഉണ്ടാവുന്നത്.
അപ്പോൾ ബോധക്ഷയത്തിന് ശേഷം, ബോധം വന്നതിന് ശേഷം ആ നിസ്കാരം എന്ത് ചെയ്യണം? ഖളാ വീട്ടണം. കാരണം അവിടെ സമയം കടന്നിട്ട് പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, രണ്ടാമത്തെ ചോദ്യം എന്താണ്? സമയം ആയി ഒരു മിനിറ്റ് കഴിഞ്ഞ് ഹൈളുണ്ടായാൽ. ഏയ് ഇവിടെ സമയമായിട്ട് ഒരു മിനിറ്റ് കഴിഞ്ഞിട്ടാണ് ഹൈളുണ്ടാവുന്നത്. അവിടെ നിസ്കരിക്കാനുള്ള സമയം കിട്ടിയിട്ടില്ല, ഒരു മിനിറ്റ് ആയിട്ടുള്ളൂ ബാങ്ക് കൊടുത്തിട്ട്, അല്ലെങ്കിൽ നിസ്കാരത്തിന് സമയമായിട്ട് ഒരു മിനിറ്റ് ആയിട്ടുള്ളൂ, അപ്പോഴാണ് ഹൈളുണ്ടാകുന്നത്. ആ നിസ്കാരം ഖളാ വീട്ടേണ്ടതില്ല, കാരണം ഇവിടെ ടൈം കിട്ടിയിട്ടില്ല. ഓക്കെ, ഇനി മൂന്നാമത്തത് വൃത്തിയായി എഴുതാനാണ്. നിങ്ങളത് വൃത്തിയായിട്ട് എഴുതണം. പാഠത്തിൽ വന്ന പത്ത് പദങ്ങൾ ഞാൻ കാണിച്ചു തരാം ഏതൊക്കെയാണെന്നുള്ളത്. നിസ്കാരം, ഖളാ, തടസ്സങ്ങൾ, ഭ്രാന്ത്, ബോധക്ഷയം, ഇതെല്ലാം എഴുതാവുന്നതാണ്. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് ഈ പാഠത്തിൽ പറയുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.